കല്ലു എന്നെ മാന്തുന്നു, കല്ലു ചൂണ എന്നെ മാന്തുന്നേ. അയ്യോ അയ്യോ അയ്യോ, കല്ലു എന്നെ മാന്തുന്ന. ഏ കണ്ടു, എന്റെ പ്രൊട്ടക്ടർ, എന്റെ
ചൂണയുടെ മുഖം ഇരിക്കുന്നുണ്ടോ? ഏ വാശി കയറിയതാ കേട്ടോ.
ചൂണ എന്നെ പറഞ്ഞു വിടാം, അവളുടെ മൂക്കിനകത്തിരിക്കും.
ചെറിയ ചെറിയ പൂക്കള് പുഷ്പങ്ങൾ വെച്ചിട്ട് കാത്തൂനെ അലങ്കരിച്ചേക്കുക. ഈ പറക്കും തളിക, ഇത് ആമിയെ കറക്കും തളിക.
ഇതിനെ എനിക്ക് വേണ്ട, ഞാൻ കൊണ്ട് കളയാൻ പോവാ. ആ അമ്മീനെ കാത്തൂരെ കളയുന്നത്.
അതുപോലെ അവൾ ഇറങ്ങി വരുമ്പോ ഉള്ള സൗണ്ട് കേട്ടോണം. പിണങ്ങി കിടക്കുവാടി കൊറേ കാലമായില്ലേ ചെല്ലി.
അടുത്ത് വന്നപ്പോ തെറിവിളിയോ?
അത് ഹാപ്പിയാ. ഏ
കോഴി ചാടുന്നത്. നീ ഒരു പട്ടിയാണ്.
എണ്ണക്കകത്ത് മുക്കി ഹാപ്പിയെ. മഴ കാരണം നിന്ന് തിരിയാൻ വയ്യ.
അതിന്റെ ഇടയ്ക്ക് അവിടെ
ഇവ നീ അവള് നിന്റെ അടുത്ത് വരുന്നതിനല്ല അവള് എന്ന് വഴക്കിടുന്നത്.
എന്റെ ചേച്ചി, എന്റെ ചേച്ചി ഇവിടെ അടുത്ത് വന്ന്.
ആ കണ്ട, അതിന് സമ്മതിക്കത്തില്ല ഹാപ്പി. തമ്മിലടി ഉണ്ടാക്കല്ലേ പരിപാടി.
എടാ കോഴി താഴെ നിക്ക്, താഴെ നിക്ക്.
കോഴിയെ തുറന്നു വിടുന്ന റിസ്കാ. കോഴിയെ വേണ്ടതായി പെമ്പിള്ളേരെ എല്ലാരെയും ശല്യപ്പെടുത്തുന്നുണ്ട്. നീ കരയകത്ത് കിടന്ന് ഞാൻ തുറക്കാം.
അവിടുന്ന്.
ഓ കരയടി.
ഞാൻ തുറന്നോട്, തുറന്നോട്.
ആ ആ
എന്നെ തള്ളിയിടരുത്, വാ. പോ ചൂണ. അയ്യോ, ദേ വലിഞ്ഞേറുന്ന്.
ടൂണ എത്ര ടൂണി എത്ര ശ്രമിച്ചാലും കയറാൻ പറ്റത്തില്ലടി.
ചൂണി, നോ ചൂണി.
അയ്യോ അയ്യോ, താ കേറിടി, താ കേറിടി.
പോ ചൂണി. ചൂണി എനിക്ക് വേണ്ടി എവിടെ വരും?
മറ്റവള് പത്ത് ചാട്ടം ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും. ഉം
കല്ല് ഇവിടെ നക്കാൻ വരുന്ന്.
എന്തിനാടി ഇതിന്റെ മേളിലൊക്കെ വലിഞ്ഞു കയറുന്നത്? നിനക്ക് താഴെ ഇറങ്ങാൻ പോലും പറ്റത്തില്ല. പിന്നെ ജീവിതകാലം മൊത്തം പിന്നെ നീ ഇതിനകത്തായിരിക്കും.
ചൂണിക്ക് ഞാൻ ഇല്ലാതെ. അയ്യേ അയ്യേ, കോഴി തുപ്പി, കോഴി തുപ്പി.
ഏഹ് എടി എടി താ കേറിടി.
ചൂണിനോ കല്ലു എന്നെ മാന്തുന്നു, കല്ലു ചൂണ എന്നെ മാന്തുന്നേ. അയ്യോ അയ്യോ അയ്യോ, കല്ലു എന്നെ മാന്തുന്ന. ഏ കണ്ടു, എന്റെ പ്രൊട്ടക്ടർ, എന്റെ പ്രൊട്ടക്ടർ.
പ്രൊട്രാക്ടർ. നീ എത്ര വിചാരിച്ചാലും കയറാൻ പറ്റത്തില്ല.
കണ്ടോ, കല്ലു ഉണ്ടായിട്ട് എനിക്ക് കേറാൻ പറ്റുന്നില്ല.
എടി ഇവിടെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് നോക്കും. നീ മോട്ടി
കല്ലു അല്ല ചൂണ, come on come on, you can do it. വാ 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 വാ.
മോട്ടിവേഷൻ സ്പീക്കറോ?
അയ്യോ
അയ്യോ അതാ കിടക്കുന്നു.
അയ്യോ അയ്യോ, മാന്തി നീ പോ അവിടുന്ന്.
ഇറങ്ങിപ്പോയി മതി. നീ മേളിൽ കയറിയാലേ നീ മറിഞ്ഞു വരും. ഡാ ഡാ എന്തുവാടാ അവിടെ? ഡാ കോഴി വെളിയിലുണ്ടേ. ആമി സൂക്ഷിച്ചോണേ. കോഴി നിന്നെ നോക്കി നിൽക്കുവാ കേട്ടാ.
നിന്നാലോ
കോഴിക്ക് നിന്നെ ഒരു നോട്ടം ഉണ്ട്. ഉം ആമിക്ക് വേറൊരു പട്ടിയെ കിട്ടി കേട്ടോ. ഇനി നിന്നെ വേണ്ട.
ഡേ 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 അടങ്ങടി അടങ്ങടി അടങ്ങടി. ടെസാ, കാത്തുവിന് നിന്നോട് സ്നേഹം മാത്രം.
അടുത്ത പ്രകടനം കാണണോ?
ഏ നിനക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
ആ, എനിക്ക് കല്ലൂനെ ഇഷ്ടം. കല്ലു കല്ലൂനെ എന്നെയല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെന്താ?
എക്സാം എക്സാം ഇന്ന് തുടങ്ങി.
എല്ലാരും എപ്പോഴും ചോദിക്കും നമ്മളിപ്പോ എന്താ വീഡിയോ എടുക്കാത്ത വീഡിയോ എടുക്കാത്ത കാരണം നീ പറഞ്ഞു കൊടുക്കടി.
കാരണം എനിക്ക് എക്സാം ആണ്.
പണ്ടാന്നുണ്ടെങ്കിലേ ഇവള് ഇവിടെ വന്നിട്ട് ഒത്തിരി നേരം കഴിഞ്ഞ് ആറ് മണിക്കൊക്കെ ആയിരുന്നു പോകുന്നത്.
ആ, ഇപ്പം കൊച്ചൻ വീട്ടിൽ കൊണ്ടാക്കും.
ഇപ്പൊ ഇവള് നേരത്തെ അങ്ങ് പോകും. ഡീ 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 പുല്ല് തിനി പോ.
പൂച്ചി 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 പൂച്ചി.
എന്തോന്ന് ഇതാ പൂച്ചി. ടെസയുടെ രോമം കൊഴിച്ചിൽ കംപ്ലീറ്റ് മാറി കേട്ടോ. ഇനി ഹാപ്പിക്കൂടെ ഉള്ളു മാറാൻ.
ഹാപ്പിനെ എണ്ണയിലൊന്നും കുളിപ്പിച്ചില്ല.
ഹാപ്പിയെ കുളിപ്പിക്കാനായിട്ട് നമ്മൾ അന്നെല്ലാം എടുത്ത് വെച്ചപ്പോഴാണ് അന്ന് മഴ, അന്ന് തുടങ്ങിയ മഴയാണ്. അതുകൊണ്ട് ഇപ്പോഴാണ് തീർന്നത്. എന്തോ അടി. പിന്നെ അത് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ട് അതിനാ. ഇനി ഇനി ഇതാക്ക് വെളി വന്നാ ഇനി കെട്ടി വെക്കും അവിടെ കേട്ടല്ലേ.
നോക്ക്,
ഇത് എന്താ ഞാൻ എല്ലാത്തിനെ ഞാൻ പിടിച്ച് ഞാൻ ഇവിടെ കിണറ്റിലെടുത്തിടും കേട്ടാ.
ഇവിടെ ഒരു തുള്ളി പൂട പൊഴിച്ചിലില്ലാത്ത കല്ലൂന.
ആ ഡീ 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 എന്തുവാ കൊള്ളാവില്ല പോ പച്ചല തിന്നുന്നോ?
അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് പശുവായി കല്ലൂടെ കയറി.
ഏ നീ എന്തിനാ അവനടുത്ത് പശുവിന്റെ കാര്യമൊക്കെ പറഞ്ഞത്? നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാ പശുവിനെ. ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.
ഓ ടെറി ബാ, ടെറി കയറി കഴിഞ്ഞാൽ തേച്ച് തരാം. വാ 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 വാ
പുല്ല് തിന്നരുത്.
ഇവിടെ വാലായിട്ട് ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ
നീ തിരിച്ചാട്ടേടി, അവൾ ആട്ടുന്നതിന്റെ ഓപ്പോസിറ്റ് പിടിച്ചാ പോന്ന്. ആ ഇനി ഇനി
അത് വെട്ടിക്കളയാം കേട്ടോ.
ആ അത് വെട്ടാം നമുക്കിപ്പം.
മതി, കല്ല് പോയി.
ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു യുദ്ധം നടക്കുന്നുണ്ട് കേട്ടോ. ഈ കുരുട്ടാളിപ്പം വില്ലത്തിയാ കേട്ടോ.
ഇത് കാണണോ ടെറിയുടെ നോക്കണേ.
ഏഹ് ഇത് കണ്ടോ, കുരുട്ട് ആളുടെ ഫൈറ്റ് ചെയ്തോണ്ടിരിക്കുന്നേന്ന് കണ്ടോ?
ഓ ചുണ്ടപ്പെണ്ണ തൂണ അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുന്നത്.
ഏഹ് ടൂണയുടെ അവസാനം തല മിക്കവാറും ഇതിനകത്ത് കുടുങ്ങി എന്നിടത്തെ കൂട്ട് നമ്മൾ എടുക്കേണ്ടി വരും കേട്ടാ. ഇതാ എടി കാത്തു കൊലിക്കുന്ന വലിയ നോക്ക്.
തലയാണ് ചൂണ. തെറി നോക്കി തേക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ലാബ്രാ ഷെപ്പേഡ്. ആ
ടെറി ഇവിടെ കയറാ. എന്നെ തേപ്പിക്കുമ്പോ പാടടി.
ഇറക്കി വെളിച്ചെണ്ണ വെച്ചാ ജീവനാ.
അതുകൊണ്ട് അവൻ കട്ട് വരെ തിന്നിട്ടുണ്ട്.
ഇവിടുത്തെ യുദ്ധം തീരത്തില്ലല്ലോ. നിങ്ങള് ഇനി ഞാൻ പിന്നെ വന്ന് കമന്ററി അടിക്കാം കേട്ടോ.
മുഖം നോക്ക്, അവൻ സ്വന്തമായിട്ട് മുഖം നോക്ക്.
ഏഹ് ഇതേ ഇത് തീരുന്നില്ലല്ലോടെ ഇവരുടെ വലി.
തൂണ തല കുടുങ്ങിപ്പോ.
ഇതേ ടൂണയുടെ മൂക്കടിക്കുന്നുണ്ട് കേട്ടോ. ടൂണയ്ക്ക് ദേഷ്യം വരുന്നു, വിറയ്ക്കുന്നു കേട്ടോ. ഇത് കണ്ടോ?
തൂണ ആകെ ഇച്ചിരി കട്ട മൂക്കേ ഉള്ളൂ. ഇനി അതുകൂടി ഇടിച്ചിട്ടാ
അതായത് തല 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 അതിന്റെ ഇടയ്ക്ക് ഇപ്പുറത്തോടെ പടി വന്ന് കേട്ടോ.
സുഖിച്ചിരിക്കുന്നുണ്ടോ?
ഇതൊരു അടിക്കുള്ള സാധ്യതയുണ്ട് കേട്ടോ. ടൂണയുടെ മുഖം ഇരിക്കുന്നുണ്ടോ? ഏ വാശി കയറിയതാ കേട്ടോ. എടീ ക്യാൻസൽ ചെയ്തേക്കട്ടെ എല്ലാം. അടി ഡേ ലെവൻ.
മതി, ഇന്നത്തെ വഴക്ക് കഴിഞ്ഞ കേട്ടോ. എടീ ടൂണയ്ക്കും കൂടെ ഇച്ചിരി ഇട്ട് കൊടുക്കടി എണ്ണ. എന്നാ ആവശ്യത്തിന് കളിച്ചല്ലോ. ശ്വാസകോശ സ്പോഞ്ച് പോലെ ഇതേപോലെ കിടന്ന് വലിച്ചാണ്ടല്ലോ. ഏ ആ അങ്ങനെ ഓ ഓ കുഞ്ഞ് ക്ഷീണിച്ചു കേട്ടോ. കുഞ്ഞിന്റെ കണ്ണുപോലും തുറക്കാൻ വയ്യാത്തത്ര ക്ഷീണിച്ച്.
അല്ല, ഞാൻ തുറപ്പിക്കാത്ത ഇത് കണ്ടോ?
എല്ലാം മഴ പെയ്തു ആ പല വഴിക്കായി കിടക്കുവ എല്ലാം കേട്ടോ. രണ്ടുപേര് വന്നെന്താന്നറിയാവോ? അവരുടെ കയ്യിൽ ഒരു പെൺപട്ടിയുണ്ട്, ഒരു black colour Labrador.
Black colour Labrador നിനക്ക് വേണോ? അതോ നീ സത്യഭാമയാണോ? വേണോ? മടി വേണോ? ഉണ്ടോ, എനിക്ക് വേണം. ഓക്കെ, സമ്മതിച്ച്.
നീ ഒപ്പിച്ചോണ്ട് കൊടുക്കണേ, അവരങ്ങ് പോയി. കല്ലു താണ്ടി പച്ചടി എടി ഏതങ്ങ് വെട്ടിക്കളയടി.
മാറ് വെട്ടട്ടെ. ഏയ് പൊടി തൂണയുടെ മൂക്കിന്റെ ഇതിനകത്തിരിക്കും.
ടേറ്റൂണ മാറടി മാറും, നിന്റെ നേരായിട്ട് മൂക്ക് പോകും കേട്ടോ. പണ്ടൊരു പട്ടിയുടെ മൂക്ക് അങ്ങനെ പോയിട്ടുണ്ട്. വേണാ വിശ്വസിച്ചാ മതി, പറഞ്ഞു കൊടുക്കടി.
അതാ വേണം, വിശ്വസിച്ചാ മതി.
ആ ആ പറ്റുന്നല്ലോ, വാക്കുണ്ടല്ലോ.
ഓ വെട്ടി ഞാൻ വെട്ടി.
ആ വെട്ട് ഡി കല്ലു അടങ്ങണേ. നീ നീ ധൈര്യമായിട്ട് വെട്ടിക്കോടി.
കല്ലു
കഴിഞ്ഞ ആഴ്ച അതിനകത്തോട്ടൊരു ചേര ഇങ്ങനെ ജൂ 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 അങ്ങനെ വന്നായിരുന്നു.
ചൂണ പറഞ്ഞു വിടാം, അവളുടെ മൂക്കിനകത്തിരിക്കും.
ആ സ്പീഡിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് വെട്ടി വീഴും കേട്ടോ. ഇപ്പൊ ഞാൻ പഠിപ്പിച്ചേത് ഏഹ് ഇനി നിനക്ക് സ്കൂളിൽ പോയില്ലെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ജീവിക്കണം നീ കേട്ടാ.
ആ
ഓക്കെ, എന്തുവാ?
മൂക്കിനകത്ത് പൊടി.
ആ ആ വള്ളി അങ്ങ് വെട്ടിക്കള. വള്ളി ഈ കല്ലു ആ വള്ളി മൊത്തം പിച്ച് തിന്നുവാ. അതുകൊണ്ട് ഇത് ആടലോടകമാ കേട്ടോ, ആടലോടകം. എന്തിനാന്നറിയാ ഇവിടെ ആടലോടകം?
പനിക്ക് പനിക്ക്.
ആ നിനക്ക് വേണോ അത്?
ഏയ് എനിക്കെന്തിനാ?
എങ്ങനെ ഉണ്ടീ ആ കത്രിക? എങ്ങനെ ഉണ്ടീ?
കൊള്ളാം.
രണ്ടതാ ഈ കത്രിക ആമസോണിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. അതിന്റെ മൂർച്ച കണ്ടോ? ഒരുപാട് നാളായി വാങ്ങിച്ചിട്ട്, വൺ ഇയർ ആയി കാണും അല്ലേടി?
ആ ഇതുപോലെ തന്നെ വെട്ടാൻ വാങ്ങിച്ച
ഇപ്പോഴും മൂർച്ച കണ്ടില്ലയോ? ഇത് ആ ഇതുപോലെ വെട്ടി വെട്ടിക്കള, ഇടയ്ക്ക് വെച്ചിട്ട് ചേര കയറി വരുമ്പം. എന്തായാലും ഇതിനകത്ത് നമുക്ക് വിഷമുള്ള പാമ്പുകളൊന്നും കയറിയിട്ടില്ല കേട്ടോ.
പച്ചപ്പാമ്പൊക്കെ കയറി. നല്ല രസമുണ്ട് വെട്ടിക്കളി.
ആ ഇത് വെട്ടാൻ നമുക്ക് ഒട്ടും എഫർട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം കണ്ട അതാ അവിടെ ക്ലീനായി. ഇതാണ്ട് ആ കമ്പുകളൊക്കെ വെട്ടി ഇതാണ്ട് ഇങ്ങോട്ട് നിൽക്കുന്നത്. അതെടുത്ത് കൊടുക്കടി. ആ കൈപ്പൊള്ളല്ലേ അടിയത്. ഇത് ആടലോടകമാ കേട്ടോ, കൈപ്പൊള്ളല്ല.
ഓ എനിക്കിഷ്ടമല്ല.
അത് അവക്ക് കൊടുത്തു നോക്ക്,
കല്ലു എന്നാ ആടലോടകത്തില്ല പശുവിന്റെ
അത് തിന്നത്തില്ല.
ചൂണ ഓടി വന്നല്ലോ, എന്ത് വന്ന ഔഷധമുള്ള ഇലകളൊന്നും.
ഇത് ചുമയൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ആടലോടകം.
നല്ല രസമുണ്ട് സൗണ്ട് കേൾക്കുമ്പോ. മാറ്, നിന്റെ മൂക്ക് ഞാൻ കട്ടും. പക്ഷെ ഇവിടെ വെച്ചാ നല്ല ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു ഫോട്ടോ എടുക്കണേ.
എന്തോന്ന് പച്ച വെച്ച ബാക്ക്ഗ്രൗണ്ടൊക്കെ, പക്ഷെ അതിനകത്തൂടെ
ഒരുപാട് അതിഥികൾ
അതിഥികൾ കയറി വന്നു കഴിഞ്ഞാലേ.
എല്ലാം ക്ലിയർ ആയി.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലാബ്രഡോർ അണലിയെ പിടിച്ചിട്ട്, അണലിയെ പിടിച്ചല്ല, അണലി കടിച്ചു. ആ അണലിയെ പിടിക്കാൻ പോയതാണ്, അണലി കടിച്ചു. പക്ഷെ കടിയുടെ പാടൊന്നും ഇല്ലായിരുന്നു. ആ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്.
അപ്പൊ എങ്ങനെ അറിഞ്ഞ?
ആ അണലി ചത്ത് കിടക്കുന്ന കണ്ട്.
ആ
പക്ഷേങ്കില് എന്താണ് ഇതിന്റെ ദേഹത്ത് കടി കൊണ്ട പാടുമൊന്നുമില്ലായിരുന്നു, ഡോഗിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഡോഗ് ഛർദ്ദിക്കാനും ചോര ഛർദ്ദിക്കാനും അതേപോലെ മോഷനിൽ കൂടെ ബ്ലഡ് പോകാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് ഇതിന് വിഷം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത്. ഒരുപാട് കുറേ ദിവസം ഹോസ്പിറ്റലിൽ ആയിരുന്നു, ചികിത്സയൊക്കെ നടത്തി നോക്കി, പക്ഷെ ഡോഗ് രക്ഷപ്പെട്ടില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളു. നമുക്ക് ഈ ഡോഗ്സ് എന്ന് പറയുമ്പോഴേ അവരെന്താണേലും ഈ പാമ്പ് ചേര അതിനെയൊക്കെ പിടിക്കാനൊരു ടെൻഡൻസി കാണും. നമ്മൾ പരിശീലിപ്പിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് പിടിക്കാതിരിക്കാനാണ്. ചേരയോ പാമ്പിനെയോ ഒക്കെ കാണുമ്പോൾ അതിന്റെ പുറകെ ഓടി പോകാതിരിക്കാനാണ് പഠിപ്പിക്കേണ്ടത്.
കണ്ടോ, ഞാൻ വെട്ടി.
ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കമന്റ് കണ്ടിട്ടുണ്ട്, ഇവര് എന്തുവാണ് അത് അവരുടെ ഡ്യൂട്ടി അല്ലയോ, അവര് പോയി ചെയ്യത്തില്ലയോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പും ചാവും ഡോഗും ചാവും. ഡാഷ് ഹണ്ടിനൊക്കെ പ്രത്യേക കഴിവാ കേട്ടോ. ഡാഷ് ഡാഷ് ഹണ്ടൊക്കെ ഈ ഈ പാമ്പിനെയും ചേരയൊക്കെ പിടിക്കാനായിട്ടൊരു ടാലന്റ് തന്നെ ഉണ്ട്.
എന്തുവാ
പക്ഷെ നമ്മളത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കരുത്. കൊടുത്താൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഒരു നെഗറ്റീവ് ഒരു എഫക്റ്റ് ഉണ്ടാകും. എപ്പോഴെങ്കിലും പാമ്പിൻ്റെ കയ്യിൽ നിന്ന് റാൻഡമായിട്ടൊരു കടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
പോരെ,
ചെറിയ കയറുന്നേ കയറിയോടാ, കാത്തു അതിനകത്ത് കയറിയിരിക്കാനടി.
ടെറിനാ ടാർഗറ്റ്. ഊ കാത്തുവാ,
ടൂണ കയറണ്ട, ടൂണ കയറി പ്രശ്നമാ പിന്നെ. ആ
ചാടരുത് നീ.
അവളെ പേടിപ്പി ചവള് അതാ ഭൂമി കുലുക്കമാന്നേ പെണ്ണേ.
കേറട്ടെ,
ഏ ഇത് ഭൂമി കുലുക്കമല്ല, ഇത് ആമി കുലുക്കം.
മാറ്. ആന കൊലിക്കോ അതേത് വകയിലെ ചുരുക്കം.
ആ അതെല്ലാം വാരിയിട്ടിട്ട് അത് ഇവളെയും കൂടെ കുഴി കൊണ്ട് കളഞ്ഞേരാ കേട്ടോ. ഇതേ പറക്കും തളികക്കകത്ത താമരാക്ഷൻ പിള്ള വണ്ടി പോലുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പൂക്കള് പുഷ്പങ്ങൾ വെച്ചിട്ട് കാത്തുവിനെ അലങ്കരിച്ചേക്കുക.
കാത്തുവിന്റെ പുതിയ ഫോട്ടോഷൂട്ടാ.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഭൂമി കുലുങ്ങും.
ഇറങ്ങരുത്, ഡൗൺ കിടക്ക അവിടെ.
ഉം ആ അവിടെ കിടന്നോ,
ആ ഞങ്ങള് പോവാ, ഞങ്ങള് വേറെ കാശിക്ക് പോവാ.
നിങ്ങൾ വേറെ യൂണിവേഴ്സിലുള്ളവരാ. ഈ പറക്കും തളിക, ഇത് ആമിയെ കറക്കും തളിക.
ഇതിനെ എനിക്ക് വേണ്ട, ഞാൻ കൊണ്ട് കളയാൻ പോവാ. ആ അമീനല്ല, കാത്തൂന്റെ കളയണ്ട.
കുഴി കൊണ്ട് കളയാനാന്ന് പറഞ്ഞ അവക്ക് മനസ്സിലായി കേട്ടാ. അവക്കൊരു ചെറിയ പേടിയില്ലാതില്ലാതില്ല. എടി എടി ഈ ഈ കയറ്റം കയറത്തില്ല.
അതെന്തുവാ, പ്രാവാണോ?
ഫ്രീ വാ, പേടിക്കണ്ട.
പേടിക്കുമല്ല, നമുക്ക് ഇനിയും പോണോന്ന്.
എടി ഇറങ്ങുന്നില്ലടി, വാ ഇങ്ങോട്ട് വാ.
ഇത് തട്ടിയിട്ട് ഞാൻ ഉള്ള എല്ലാം എന്റെ ഇത് വാങ്ങും. പോ പോ
ആ പോ. ആ നീ വണ്ടി കൊണ്ടുപോടി, നീ നീ കൊണ്ടുകൊണ്ടുപോയി വണ്ടി കൊണ്ടുപോയി തട്ട്.
പോ.
ഓക്കെ സി യു ബാഡി കാത്തു, കം here. Okay അപ്പൊ ഇന്നത്തെ ക്ലീനിങ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ടാറ്റ സി യു പറഞ്ഞേരടി.
ഒറ്റ തള്ളു വെച്ചിട്ട്.
സി യു പറഞ്ഞേരെ, Tata see you.
See you, tata, bye bye.